കേസിൽ പ്രതികളായ 5 വിദ്യാർത്ഥികളുടെയും ജാമ്യാപേക്ഷ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് തള്ളി. കുട്ടികളെ കെയർ ഹോമിലേക്ക് അയക്കും. പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകും. ഷഹബാസിന്റെ മരണത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വകുപ്പുതല അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഷഹബാസിന്റെ പോസ്റ്റ്മോർട്ടം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കുകയാണ്. വിവരങ്ങളുമായി വി എസ് രഞ്ജിത്തും സിനോജ് തോമസും നമുക്കൊപ്പം. ആദ്യം വി എസ് രഞ്ജിത്തിലേക്ക്. വി എസ് രഞ്ജിത്ത്, അതിക്രൂരമായ സംഭവമാണ് നടന്നത്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം എന്നത് ആസൂത്രിതമായ ഒരു തല്ലിലേക്കും ഒരു മരണത്തിലേക്കും എത്തിയിരിക്കുകയാണ്. വിവരങ്ങൾ.
സുജയ, വിദ്യാർത്ഥി സംഘർഷം എന്നതിനേക്കാളപ്പുറത്ത് വിദ്യാർത്ഥികൾ തമ്മിലുള്ളൊരു പകപോക്കലിന്റെ കഥയാണ് ഇതിന് പിന്നിലുള്ളത്. ട്യൂഷൻ സെന്ററിലുണ്ടായ സംഭവം അവിടെ വെച്ച് ട്യൂഷൻ സെന്ററിൽ അധ്യാപകർ പരിഹരിച്ചു എന്ന് അവർ കണക്കാക്കിയ ഒരു സംഭവം. അതിന് പിന്നീട് വിദ്യാർത്ഥികൾ തന്നെ കണക്ക് തീർക്കുന്ന രീതിയിൽ പരസ്പരം പോർ വിളിക്കുകയും അവർ പരസ്പരം ഒന്നിച്ചുകൂടുകയും സംഘർഷമുണ്ടാവുകയും അതിൽ പകപോക്കുന്ന തരത്തിൽ തന്നെ അതിക്രൂരമായി മർദ്ദിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി കരാട്ടെ പോലുള്ള മാർഷൽ ആർട്സുകൾക്ക് ഉപയോഗിക്കുന്ന നഞ്ചക്ക് പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിൽ ഒരു ഗ്യാങ്ങിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയായിരുന്നു ഷഹബാസ്. ഷഹബാസും അതിൽ പെട്ടുപോയതാണ്. ആ ഷഹബാസിനെ ക്രൂരമായി മർദ്ദിച്ചു എന്നും അവനെ തീർക്കും എന്ന മട്ടിൽ വിദ്യാർത്ഥികളുടെ ശബ്ദ സംഭാഷണങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കിയ 5 പ്രതികൾക്കും കോടതി ജാമ്യം നിഷേധിച്ചിട്ടുണ്ട്. ഇവരെ കെയർ ഹോമിലേക്ക്, ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റാനാണ് തീരുമാനം. പക്ഷേ കുട്ടികൾക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം നൽകും. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് ഈ ഷഹബാസിൻ്റെ തറവാട് വീടിനോട് ചേർന്നാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി ഷഹബാസിനെ ഈ തറവാട് വീട്ടിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം ഇവിടെ അടുത്തുള്ള ജുമാഅത്ത് പള്ളിയിൽ മയ്യത്ത് നമസ്കാരം നടക്കും. അതിനുശേഷം തൊട്ടടുത്തുള്ള ഖബർസ്ഥാനിൽ ഖബറടക്കവും നടക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഷഹബാസ് വൈകിട്ട് 6:42 വീട്ടിലേക്ക് വരുന്നത്. ആ വീട്ടിലേക്ക് വരുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ആ CCTV ദൃശ്യത്തിൽ മഞ്ഞ ഷർട്ട് ധരിച്ച് ഷഹബാസ് ഒരു സ്കൂട്ടറിന് പിന്നിൽ വരുന്നു. ആ വന്ന ഉടൻ തന്നെ തൊട്ട അയൽ വീട്ടിൻ്റെ മുറ്റത്ത് അവിടുത്തെ ചാരുപടിയിൽ ഇരിക്കുന്നു. തല കറങ്ങുന്നു എന്ന് ഷഹബാസ് പറയുന്നുണ്ട്. ആ വീട്ടിലുള്ള കൂട്ടുകാരനാണ് ഷഹബാസിനെ വീട്ടിലേക്കാക്കുന്നത്. വീട്ടിൽ വന്ന ഉടൻ തന്നെ ഷഹബാസ് കട്ടിലിൽ കയറി കിടക്കുകയാണ്. വീട്ടുകാരോട് ഈ മർദ്ദനമേറ്റതിനെ കുറിച്ച് പറയുന്നില്ല. പക്ഷേ ആ സ്കൂട്ടറിൽ കൊണ്ടുവന്ന് വിട്ട കുട്ടി ആ അയൽവാസിയായ കുട്ടിയുടെ ഈ മർദ്ദനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് രാത്രി 7:30 കുട്ടിയെ Thamarassery താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അവിടെ നിന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴേക്കും തലച്ചോറിൽ രക്തസ്രാവം സംഭവിച്ചിരുന്നു. അതാണ് മരണകാരണമായി പറയുന്നത്.